നമ്മുടെ ക്യാമ്പർവാൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി. അതൊന്ന് നല്ല രീതിയിൽ ആസ്വദിക്കുന്നതിന് മുമ്പ് തന്നെ അത് അടച്ചു പൂട്ടി ഇതാ അന്നയോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് നാട്ടിലേക്ക് പോവാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പം നമ്മൾ ഇന്ത്യയിലേക്ക് പോകാനായിട്ട് ഇപ്പം ഹെൽസിങ്കി എയർപോർട്ടിലാണുള്ളത് അല്ലേ യോക്കുട്ടാ?
സ്വാഗതം. അതെ, നമ്മൾ രണ്ടും
നാട്ടിൽ പോവാ.
ആ, നാട്ടിൽ പോവാ.
നാട്ടിൽ പോവാ നാട്ടിൽ പോവാ നാട്ടിൽ പോവാ നാട്ടിൽ പോവാ. എത്ര ദിവസം കൊണ്ട് തുടങ്ങിയതല്ലേ, എങ്ങനെങ്കിലും ഒന്ന് നാട്ടിലെത്തിയാൽ മതി എന്ന് പറഞ്ഞാണ്.
എപ്പോഴും ചോദിക്കുക. അതായത് നമ്മൾ ഇന്നലെ രാത്രിയിൽ ഇറങ്ങിയതാണ്.
അതെ
ഇന്നലെ രാത്രി ഏകദേശം ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പാത്രങ്ങളൊക്കെ കഴുകിയൊന്ന് വെച്ചിട്ട് ഇതെല്ലാം വെള്ളമൊക്കെ ലോക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്.
അതെ, ഓൾറെഡി എല്ലാം ക്ലീൻ ചെയ്ത്. ഇന്ന് ഞങ്ങൾ കഴിച്ചതും കുടിച്ചതും ഒക്കെയാ.
അതെ, ഇപ്പൊ കഴിച്ചത് ഇന്ന് കഞ്ഞിയാണ് കുടിച്ചത് ലൈറ്റ് ആയിട്ട്.
ഇന്ന് കഞ്ഞി കുടിച്ച്.
ഇനി അങ്ങോട്ട് കഴിക്കാനുള്ളതാണല്ലോ.
നമ്മള് യാത്ര പോകുമ്പോഴൊക്കെ എപ്പോഴും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുന്നത് നല്ലത്.
അതെ,
ലൈറ്റായിട്ട് ഒരു ചരുവം കഞ്ഞി കുടിച്ച്.
ഒരു ചെറിയ കഞ്ഞിയൊക്കെ കുടിച്ചു. അപ്പൊ പിന്നെ ഇതെല്ലാം കഴുകി വെച്ചിട്ട് ഇനി നമുക്ക് റെഡി ആവണം.
അതെ
പാക്കിങ് പകുതിയും കഴിഞ്ഞിട്ടില്ല, പകുതി കഴിഞ്ഞു പകുതി കഴിഞ്ഞില്ല, അങ്ങനെ കിടക്കുകയാണ്.
അതെ, ഇനി കുറച്ച് മണിക്കൂറുകളേ ഉള്ളു, അതും കൂടി ചെയ്തിട്ട്.
അപ്പൊ അത് ചെയ്യണം. കുറച്ച് മണിക്കൂർ കൂടെ ഉള്ളൂ.
ഉം ഏവ എന്താ പറയുന്നേ?
റെഡി ആയിട്ട് നിൽക്കുകയാണ്.
ഓ, ഏവയുടെ കൈ ഉടുപ്പിന്റെ അകത്തിട്ടിട്ട് എല്ലാരും കാണിക്കാം കേട്ടോ.
അപ്പൊ ഭയങ്കര എക്സൈറ്റഡ് ആണ് നാട്ടിലോട്ട്.
കണ്ട് കണ്ട് എല്ലാരും കണ്ട്.
നാട്ടിലോട്ട് എന്ന് പറയാനൊക്കത്തില്ല, നമ്മൾ ആദ്യം നാട്ടിലോട്ടല്ലല്ലോ പോകുന്നത്. അത് കാണിക്കാം എവിടേക്കാണ് നമ്മൾ പോകുന്നത്.
ഇന്ത്യയിലെ തന്നെയാണ് പക്ഷെ.
ഇന്ത്യയിൽ തന്നെയാണ് കേട്ടോ. അതെ, ഒരുപാട് പേര് ദുബായ് ആണോ ജർമ്മനി ആണോ മാൽദീവ്സ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
ഇന്ത്യയിൽ തന്നെ കാണാൻ എന്തോരം ഉണ്ടെന്നും പറഞ്ഞ.
ഉണ്ട്. പലരും കരുതി ഇന്ത്യയിലോട്ടേ അല്ലായിരിക്കും എന്ന് കരുതി കാണും, അതായിരിക്കും.
അതെ, അതുകൊണ്ടായിരിക്കും.
ഉം ഓക്കെ, അതെ, അത് നമ്മള് പോകുന്ന വഴിക്ക് പറയാം അല്ലേ.
ആ, ഇന്ത്യയിൽ തന്നെയാണ്. അപ്പം അതെ, പണികൾ നടക്കട്ടെ വേഗം വേഗം.
അപ്പൊ എന്തായാലും നമുക്ക് റെഡിയാവാം.
എന്നിട്ട് അല്ലെങ്കിൽ നമ്മൾ ലേറ്റ് ആയാൽ ചാടി ചാടി നിൽക്കട്ടെ.
വേഗം വേഗം ചാടി ചാടിക്ക്. അതെ, ഇപ്പൊ എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. വെക്കേഷൻ മോഡ് ഇങ്ങനെ ഏവയ്ക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. കുറെ നേരം കൊണ്ട് ഇങ്ങനെ ചോദിക്കുകയാണ് എപ്പോഴാ പോവാ പോവാൻ പോവാന്ന് പറയും.
വാ പോവാം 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 പറഞ്ഞു.
സമയമാകാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ചിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ ഏകദേശം സമയമായിട്ടുണ്ട്. നമ്മൾ ബാഗ് എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. അവിടെ രണ്ട് വലിയ ബാഗ് ഇരിപ്പുണ്ട്.
അപ്പൊ അതേ ഹേവക്കുട്ടനെ അച്ഛൻ കൊണ്ടാണ് പെട്ടിയൊക്കെ എടുത്തോണ്ട് പോകുന്നത്.
അതെ,
നമ്മുടെ വാക്യൂം ക്ലീനർ ജസ്റ്റ് ഇവിടെ ഇരിക്കുവാണ്. ഒന്നുകൂടെ ഒന്ന് പോകുന്നതിന് മുന്നേ ആ മുടിയൊക്കെ ഒന്ന് മുടിയൊക്കെ കെട്ടിയപ്പോഴത്തേക്ക് കുറച്ച് കൊഴിഞ്ഞൊക്കെ വീഴുമല്ലോ, അതെല്ലാം ഒന്ന് പിന്നെ അതേ വേസ്റ്റൊക്കെ ഇവിടെ കെട്ടി വെച്ചിരിക്കുകയാണ്, അതും കൂടെ കൊണ്ടുപോകണം.
പിന്നെ നമ്മുടെ അക്വേറിയം ആരെയും കാണിച്ചില്ലല്ലേ?
അതെ, അക്വേറിയം എന്ത് ചെയ്തെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അക്വേറിയം ആണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഉണ്ട്.
നമ്മൾ ഓട്ടോമാറ്റിക് ഫുഡ് ഫീഡർ ഉണ്ട്.
ഫീഡറൊക്കെ ഉണ്ട് അവിടെ.
പിന്നെ ലൈറ്റ് എല്ലാം ഓട്ടോമാറ്റിക് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
അതെ,
കറക്റ്റ് ടൈം ആകുമ്പോ കത്തും, ലൈറ്റ് കത്തും.
ലൈറ്റ് കത്തും, എല്ലാം സമയം അനുസരിച്ച് ഓൺ ആകുകയും ഓഫ് ആകുകയും ചെയ്യും.
അതെ, ഓട്ടോമാറ്റിക്കായിട്ട് ഫുഡ് വീണോളൂ.
ഫുഡ് വീണോളും.
നമ്മൾ ഒരു മാസത്തേക്ക് എന്തായാലും കൊടുത്തോണ്ട്.
അതെ
പിന്നെ നമ്മുടെ അന്നയുടെ ഫാമിലി വന്നവര് നോക്കിക്കോളും.
അതെ, ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു അക്വേറിയം.
പ്ലാന്റ്സ് എല്ലാം നല്ലോണം കിളിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ വിനോദ് നല്ല രീതിയിൽ നോക്കുന്നുണ്ട് തന്നെ. നല്ല പ്ലാന്റ്സ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നു. നമ്മുടെ അക്വേറിയത്തിന് ഒരു കുഴപ്പമില്ല, ഫിഷുകൾക്കൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാം നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു.
അതെ
തിരിച്ചു വരുമ്പോഴും ഇവർ അടിപൊളിയായിട്ടിരിക്കുമെന്ന് കരുതുന്നു.
അതെ, ടാറ്റാ.
അപ്പൊ എന്തായാലും ടാറ്റാ. ഏവാ മിമിക്ക് ടാറ്റ കൊടു.
താത്താ
ടാറ്റാ, പോയിട്ട് വരാന്ന് പറ.
പോയിട്ട് വാടാ.
പോയിട്ട് വാ.
ആ, നാട്ടിൽ പോവായോ കേട്ടോ, അല്ലേ?
നാട്ടിൽ പോ.
ഉം ശരി, കൊണ്ടുവച്ചിട്ടോ. നല്ല വെയിറ്റ് ഉണ്ടോ വിനോദേ?
അത്ര വെയിറ്റ് ഇല്ല, അങ്ങോട്ട് പോകുമ്പോ വെയിറ്റ് തിരിച്ചു വരുമ്പോഴാ ഇപ്പൊ കുറച്ച് തുണികളൊക്കെ ഉള്ളു.
അങ്ങോട്ട് പോകാൻ വലിയ വെയിറ്റ് ഒന്നും ഇല്ല അല്ലേ? ഇങ്ങോട്ട് വരുമ്പോ അതെ ഏവക്കുട്ടനാ തള്ളുന്നത്. എല്ലാ സെറ്റ് ഇറങ്ങുമല്ലേ?
നാട്ടിൽ പോവാ.
ഇറങ്ങോ
നാട്ടിൽ പോവാ അല്ലേ?
നാട്ടിൽ പോവാൻ ഇപ്പൊ ഒരായിരം പ്രാവശ്യം പറഞ്ഞു.
ഇപ്പൊ പതിനൊന്നേ മുക്കാലായി.
അതെ,
അപ്പം നമ്മൾ പ്രാർത്ഥിച്ചു.
ഉം നമുക്കൊരു ഏഴ് ഏഴര മണിക്കൂർ ഡ്രൈവ് ഉണ്ട്.
ഇനി നമ്മൾ ഡ്രൈവ് ഉണ്ട്.
അതെ, അറുന്നൂറ് അറുന്നൂറ്റമ്പത്
അപ്പം
അപ്പൊ അത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് പോണം രാത്രിയിലാണ്.
രാത്രിയിലാണ്, ഇരുട്ടാണ്.
അതെ,
അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ കാണുമോ എന്താണെന്ന് അറിയത്തില്ല.
ആ ബുദ്ധിമുട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെങ്കിലും റോഡ് പണിയൊക്കെ ഉണ്ടെങ്കിലുള്ള ആ ബുദ്ധിമുട്ടുണ്ട്.
ആ അതെ, കാരണം രാത്രിയിലാണ് ഇവിടെ റോഡ് പണി. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അബദ്ധം പറ്റിയായിരുന്നു.
അതെ
നമ്മൾ രാത്രിയിൽ പോയി വഴി തെറ്റി റോഡ് പണിയായിട്ട് ഇവർ ഓരോരുത്തർത്തോട്ട് തിരിച്ചു വിട്ട് അങ്ങനെ കറങ്ങി കറങ്ങി എവിടെയൊക്കെ പോയി പേടിച്ചു പോയി ഞങ്ങൾ.
അതെ അതെ
വഴി അറിയാതെ ലേറ്റായി പോയി കഴിഞ്ഞാലേ എത്ര യൂറോ മുടക്കി എടുക്കുന്ന ടിക്കറ്റാണ് നമ്മൾ.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഇറങ്ങ
വാ ആദ്യം വരും വാ.
ഇറങ്ങ ഇറങ്ങ
നാട്ടിൽ പോവാ.
താക്കോല്
താക്കോലെടുത്തല്ലോ.
നിങ്ങളുടെ മറ്റേ താക്കോലെല്ലാം ഉണ്ടല്ലോ, കാറിന്റെ താക്കോൽ എൻ്റെ
ആ, എൻ്റെ താക്കോലോടെ.
ചെന്ന് പോകട്ടെ,
ഉണ്ട്.
ഓക്കെ,
ഇപ്പൊ വേണ്ടാന്നു.
ഇത് കാറ് വെക്കാനോ? വാ ശരി, വാ പോയിട്ട് വരാം.
അപ്പോൾ പോയിട്ട് വരാം അല്ലേ?
വാ. പിന്നെ ഇവിടെ ഈ കയറുന്നിടത്ത് കട്ടൻ ഇരിപ്പുണ്ട്, കമത്തി കളയല്ലേ.
ഓക്കെ, കട്ടനൊക്കെ ഇട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം പോകുന്ന വഴിക്കൊക്കെ ഉറക്കം വന്നു കഴിഞ്ഞാലേ കുടിക്കാലോ. പകലൊക്കെ സമയമുണ്ടായിരുന്നു, കുറച്ചു നേരം പോലും ഉറങ്ങിയില്ല എന്നുള്ളതാണ്. എന്തൊക്കെയോ ചെയ്ത് കിടന്ന് സമയം കളഞ്ഞു. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
അതെ,
ഇനിയൊരു നല്ല ഡ്രൈവാണ്.
നാട്ടിൽ പോവാ, നാട്ടില്.
അതെ, നല്ല ഇരുട്ടായിട്ടുണ്ട്. വിനോദിന് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഫോണിന്റെ ഫ്ലാഷ് വരുന്നത്. അതുകൊണ്ട്
ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങ് ഫോഗാവും, ഒന്നും കാണത്തില്ല. ദേ വഴിയിലെല്ലാം ഫോഗയായി ഇന്ന്, ഒന്നും കാണാൻ വയ്യ.
അതെ, കണ്ടോ ഫോഗിയാണ്. മഴ പെയ്ത് കഴിഞ്ഞപ്പോ ഫോഗായിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ എയർപോർട്ടിലോട്ടുള്ള യാത്രയിൽ കാര്യമായിട്ടൊന്നും കാണാനില്ല, കാരണം നമുക്ക് തന്നെ ഒന്നും കാണാൻ വയ്യ, അത്രയ്ക്ക് ഫോഗായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്നിറങ്ങി ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ നമ്മളൊരു ബ്രേക്ക് എടുക്കാന്ന് വെച്ചു. അപ്പൊ എല്ലാവരും വെളുപ്പിനെ എണീറ്റാണല്ലോ, പിന്നെ പകലൊന്നും ഉറങ്ങിയിട്ടുമില്ല. ഇപ്പൊ തന്നെ സമയം രാത്രി രണ്ട് മണിയോടടുക്കുന്നു. അപ്പം എന്താ നമ്മളൊരു കോഫി ഷോപ്പ് കണ്ടപ്പോൾ അവിടെ കയറിയതാണ്. ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ ഉറങ്ങി കിടന്ന ഏവക്കുട്ടനെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവളെ എടുത്തുകൊണ്ട് നമ്മളിതേ ഷോപ്പിനുള്ളിലേക്ക് വന്നതാണ്.
എന്താ വേണ്ടേ?
നമ്മളാണെന്നുണ്ടെങ്കിൽ പിന്നെ കോഫി കുടിക്കാനായിട്ട് നിർത്തിയെടുത്ത് ഏവക്കൂട്ടനുണർന്നപ്പോൾ അവൾക്ക് മുള്ളാനൊക്കെ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളിവിടെ വന്ന് വിനോദാണെന്നുണ്ടെങ്കിൽ കോഫി എനർജി ഡ്രിങ്കും ഒക്കെ വാങ്ങിച്ചു.
അതെ, രണ്ടര മണിക്കൂറായല്ലേ നമ്മൾ ഓടിക്കാൻ തുടങ്ങിയിട്ട്.
ആ, രണ്ടര മണിക്കൂറായിട്ട് ഒറ്റ ഇരിപ്പാ.
പിന്നെ നമുക്ക് മറ്റേ നമ്മളങ്ങനെ അധികം ഓടിക്കാറില്ലല്ലോ, കുത്തിയിരുന്ന് ഇങ്ങനെ രണ്ടര മണിക്കൂർ, മാക്സിമം ഒരു ഒരു മണിക്കൂറോ മുപ്പത് മിനിറ്റോ അങ്ങനെയൊക്കെയാണ്.
അതെ,
അപ്പം ഇത്രയും നേരം ഇരിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടെടുക്കും.
ഭയങ്കര ബുദ്ധിമുട്ടായി.
പിന്നെ രാത്രിയാണ്.
ഉം.
രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ പാതിരാത്രിയാണ്, ഉറക്കം വരുന്ന സമയമാണ്. ഏകദേശം നമ്മൾ ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് പന്ത്രണ്ട് മണിയായില്ലേ.
പന്ത്രണ്ട് മണിയായി, ഉറങ്ങുന്ന ഉറക്കം വരുന്ന സമയം.
നമ്മൾ ഉറങ്ങുന്ന നല്ലോണം ഉറങ്ങുന്ന സമയമാണ്. എന്താ പൊന്നിന് വേണ്ടേ?
ഇനിയിപ്പോൾ ഫ്ലൈറ്റ് കയറി കിടന്ന് ഉറങ്ങാലോ നാളെ.
എല്ലാം വേണോ അപ്പാപ്പ? എന്താ വേണ്ടേ?
എന്തേലും വേണോ കുഞ്ഞിന്? കുഞ്ഞിന് ഉറങ്ങണമായിരിക്കും.
ഉറങ്ങണോ അപ്പാപ്പ മിന്നണോ? പറ, എന്താ വേണ്ടേ?
ബർഗർ.
ബർഗറാ?
ബർഗറോ? എവിടെ ബർഗർ?
വേണ്ട, അവിടെ ഫോട്ടോ ഇരിക്കുന്നുണ്ടല്ലേ. ഞാൻ രണ്ട് ബർഗർ ഓർഡർ ചെയ്തപ്പോണ്ട് ഷാരിക്ക് വേണ്ടാന്ന് പറഞ്ഞ്.
എനിക്കൊന്നും വേണ്ട.
ഷാരിക്കൊന്നും വേണ്ട, ഏവയ്ക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനും ഒരെണ്ണം കഴിക്കാൻ കരുതി. അല്ലോ, ക്ഷീണമുണ്ടോ മോനെ?
ക്ഷീണമുണ്ടോ കുഞ്ഞിന്?
ഉറക്കം വരുന്നോ?
നല്ലോണം ഉറങ്ങുന്ന സമയമല്ലേ കുഞ്ഞങ്ങനെ പാതിരാത്രി ഇത്രയൊന്നും ഉറക്കം നിന്നിട്ടില്ല.
അതെ. ഉം.
അപ്പം ഡോറ് തുറന്ന് തണുപ്പിങ്ങനെ കയറിയപ്പോഴത്തേക്ക് കുഞ്ഞ് പെട്ടെന്ന് ഉണർന്നേ. അല്ലെങ്കിൽ എനിക്ക് നല്ല ബോധം ഉറക്കത്തിലൊക്കെ.
ഉം, ഉറക്കത്തിലെല്ലാം നല്ല ബോധമാ പെട്ടെന്നെല്ലാം. ഉം.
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 എനിക്കൊന്നും ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ യാതൊരു ബോധമില്ല.
അതെ, ഉറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ബോധമില്ല, ബോംബിട്ടാ പോലും അറിയത്തില്ലെന്ന് പറയുന്ന പോലെ. ഏവക്കുട്ടൻ അങ്ങനെയല്ല, പെട്ടെന്ന് പക്ഷെ ഉണരും ചെറിയ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ.
പക്ഷേ അതെ അതെ
ഇതാണെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യുന്ന എസ് ടി വണ്ണിൻ്റെ ഒരു ഷോപ്പാണ്.
അതെ.
എവിടെയാ സ്ഥലമെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയില്ലായിരുന്നു. എന്തായാലും നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു നാല് മണിക്കൂറുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ലാഹത്തി പോകുന്ന വഴിയാന്ന് തോന്നുന്നു അല്ലേ?
ആ ലാഹത്തി വഴി.
ലാഹത്തി വഴി പോകുന്ന വഴിയാ. അവിടെ നിന്ന് അങ്ങോട്ടാണ്.
ഓ, എന്തൊരു വിജനമായിട്ടുള്ള റോഡാന്നറിയോ? ബോബോ ഇരിക്കുന്നുണ്ടോ?
ബോംബ ഇരിക്കുന്നുണ്ടോ അവിടെ? ചെറിയ കുഞ്ഞു കുഞ്ഞുങ്ങൾ ഇതുകൊണ്ട് അവിടെ.
കുഞ്ഞിന്റെ ഈ വാവ
ആ, കുഞ്ഞിൻ്റെ കയ്യിലുണ്ടല്ലേ? എന്തേ കുഞ്ഞിയുടെ ബേബി? എന്തേ കുഞ്ഞിന്റെ പെട്ടിക്കകത്തുണ്ടോ അല്ലേ?
പെട്ടിക്കട്ടുണ്ട് അല്ലേ? നാട്ടിൽ കൊണ്ടു
ഉറങ്ങുവോ? നാട്ടിൽ കൊണ്ടുപോകണോ ബേബിയെ? ഓക്കെ.
കുഞ്ഞിന് ഒരുപാട് സംസാരിക്കാനും വയ്യ, ഉറക്കം വന്നിട്ട്.
ആ, ക്ഷീണം കൊണ്ടോ? ഞാൻ കഴിച്ചിട്ട് അങ്ങ് പോവാം കേട്ടോ.
അതെ.
ഉം.
ബർഗർ വാങ്ങിച്ചിട്ട് പകുതി മുറിച്ച് ഏവക്കുട്ടന് കൊടുത്തു. രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, ഒരെണ്ണം എടുത്തിട്ടില്ല.
ഉം. വേണ്ടാന്ന് പറഞ്ഞ ആളാദ്യം തന്നെ അങ്ങ് ബർഗർ വാങ്ങിച്ചങ്ങ് തിന്ന് ഭയങ്കര കോമഡിയാ. ഇപ്പൊ എനിക്കില്ല. ഏ അമ്മയും മോളും ബർഗർ തിന്നാൻ തുടങ്ങി, അച്ഛൻ വെറുതെ ഇരിക്കണേ.
ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ടേ.
ഉണ്ടോ?
അപ്പം വിനോദ് പറഞ്ഞു എനിക്കിപ്പോ എല്ലാം കൂടെ തിന്നാൻ വയ്യോ പറഞ്ഞോണ്ട് വാങ്ങിച്ചാന്ന് പറഞ്ഞിട്ട്.
ആഹാ,
അപ്പം ഞാൻ ഇത് പകുതി മുറിച്ച് ഏവയ്ക്ക് കൊടുത്ത് പകുതി ഞാനും കഴിച്ചു, പകുതി കൊടുക്കാന്ന് കരുതി.
അത് ശരി, അത് കൊള്ളാം. ആഹാ ആഹാ, ഓക്കെ.
അപ്പൊ അതുകൊണ്ട് കഴിക്കുക. ഞാനും സഹായിക്കാന്ന് കരുതിയപ്പോ എന്നെ കളിയാക്കുന്നു.
ഉം. അപ്പൊ നമുക്ക് പോയാലോ?
യെസ്, നമുക്ക് പോവാം.
രാത്രിയിൽ അധികം തിരക്കൊന്നും ഇല്ല, ചെറിയ ടാക്സിക്കാരും ലോറിക്കാരും ഒക്കെയാണ് കണ്ടോ.
നാട്ടിൽ പോവാ.
ഇത് ട്വന്റി ഫോർ അവേഴ്സ് വർക്ക് ആകുന്നതാണ് കണ്ടോ.
ഉം. കുഞ്ഞു പറയുന്ന കേട്ടോ, നാട്ടിൽ പോവാന്ന്
അപ്പം ഉം നാട്ടിൽ പോവാ, നാട്ടിൽ പോവാ എപ്പോഴും പറയണം, ഓരോ മണിക്കൂർ ഇടവിട്ട് നാട്ടിൽ പോവാന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം.
പറഞ്ഞോണ്ടേ ഇരിക്കണം.
അതെ. അപ്പം കുഞ്ഞിന് ഭയങ്കര സന്തോഷമാണ്, കുഞ്ഞ് ഭയങ്കര ഹാപ്പിയാണ്.
അതെ, കുഞ്ഞിന് സന്തോഷമാണ്. അതാ
വിമാനത്തിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്.
എല്ലാരെയും അറിയാലോ ഇപ്പൊ കുഞ്ഞിന് നാട്ടില്.
അതെ. ഉം, എല്ലാരും അറിയാം, നന്നായിട്ട് ഇപ്പൊ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം
അപ്പൊ നമുക്കിനി അങ്ങ് പോയാലോ?
യെസ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ബർഗറൊക്കെ കഴിച്ചു. ഇതാ ഏവക്കൂട്ടം കഴിച്ചോണ്ടിരിക്കുന്നു. കൊള്ളാവോ പൊന്നാ? കൊള്ളാം അല്ലേ?
നാട്ടിൽ പോവാ.
നാട്ടിൽ പോവാ,
രണ്ട് പണിക്കാരിത്.
ലെൻഡോകനെ കയറിയിട്ട് നാട്ടിൽ പോവാ. അങ്ങനെ ബർഗറും കോഫിയൊക്കെ കഴിച്ച് ചെറിയൊരു റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുവാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ എയർപോർട്ടിൽ എത്തുന്നവരെ എന്താ വഴിയിലെല്ലാം ഇതുപോലെ ഫോഗായിരുന്നു. ഇതാ കണ്ടില്ലേ, ഇനിയും നമുക്ക് ഒരുപാട് ദൂരം ഓടിയെടുക്കാനുണ്ട്. ചിലയിടത്തൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഫോഗ് ഇറങ്ങി കിടക്കുന്നതുകൊണ്ട് ഡ്രൈവിംഗ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയത് കാര്യമായി, നമുക്ക് പതുക്കെ ഓടിച്ചങ്ങ് ചെന്നാൽ മതിയല്ലോ. വെട്ടം വീണല്ലേ?
ഉം, വെട്ടം വേണം.
നേരം വെട്ടം വീണ് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനിയും ഉണ്ട് പത്തിരുന്നൂറ് കിലോമീറ്റർ പോവാൻ. അപ്പോൾ ഇതാ വിനോദ് വണ്ടി ഓടിച്ച് കുഴഞ്ഞിട്ടുണ്ട്, ഇനിയും കോഫി കുടിക്കണം. അപ്പം നേരം എളുപ്പമായല്ലോ. ഈ ഒരു പെട്രോൾ പമ്പിൽ കയറിയിട്ട് അവിടെ അടുത്ത് തന്നെ ഷോപ്പുണ്ട്, അവിടുന്ന് കോഫി വാങ്ങിക്കാന്ന് കരുതി നമ്മൾ അങ്ങോട്ട് കയറുവാണ്. അപ്പോൾ ഏവക്കൂട്ടം പുറകിരുന്ന് നല്ല ഉറക്കം, അതുകൊണ്ട് ഞാൻ കാറിൽ തന്നെ ഇരുന്നു. വിനോദ് ദാ പോയി കോഫി വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. നേരമൊക്കെ വെളുത്തിട്ടുണ്ട്. സമയം രാവിലെ അഞ്ചു മണിയായി. അപ്പം ദേ വിനോദാണെന്നുണ്ടെങ്കിൽ ഒരു കട്ടനൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു ഷോപ്പിൽ പോയിട്ട്, അത് കുടിച്ചോണ്ടിരിക്കുകയാണ്. തുമ്മൽ കൊണ്ടാണെങ്കിൽ ഒരു വിധത്തിൽ വയ്യ.
അച്ഛനും മോക്കും പനി അങ്ങോട്ട് കുറഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പൊ എനിക്കിനി പനിയാകാൻ പോവാന്ന് തോന്നുന്നു.
അതെ, എല്ലാവർക്കും പനി പിടിച്ചു. ഒരാളുടെ മാറിയപ്പോ ഒരാൾക്ക് വന്നു.
അതെ, സൗണ്ടൊക്കെ ഒരുമാതിരിയായി.
ഉം, എല്ലാവരുടെയും അങ്ങനെയാ സൗണ്ടെല്ലാം.
നല്ല ചൂട് കോഫി, കോഫി അല്ല കട്ടൻ.
അതെ.
ഒരുപാട് നാളായി ഞാൻ കട്ടൻ കുടിച്ചിട്ട്.
ഉം.
ഇന്ന് ദാ കട്ടനാണ് കുടിക്കുന്നത്. പോവാം, ഒട്ടും വേസ്റ്റ് ചെയ്യേണ്ട ടൈം. ഏവക്കുട്ടൻ നല്ല ഉറക്കമാണ്. ഇനി ഇതാ നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് നമുക്ക്. അങ്ങനെ ഒരു രാത്രി ഫുള്ള് നമ്മൾ ഡ്രൈവ് ചെയ്ത് അവസാനം ദാ ഹെൽസിങ്കി എയർപോർട്ടിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ എയർപോർട്ടിലേക്കല്ല പോകുന്നത്, എയർപോർട്ടിൻ്റെ പാർക്കിംഗ് സ്പേസിലേക്കാണ്. അവിടെ നമ്മുടെ വണ്ടി കൊടുക്കും ഒരു മാസത്തേക്ക്, കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുപോലെ തന്നെ. അപ്പം നമ്മൾ കാറൊക്കെ കൊടുത്തു.
അതെ,
ഇനി നമ്മളിതാ വാനിനകത്ത് അവരുടെ തന്നെ, കഴിഞ്ഞ വർഷം ഇവിടെ തന്നെയായിരുന്നു നമ്മൾ കൊടുത്തിട്ട് പോയത്.
കഴിഞ്ഞ വർഷം നമ്മൾ ഇവിടെ തന്നെ കൊടുത്തു.
അപ്പോൾ ഈ വർഷം നമ്മൾ ഇവിടെയാണ് കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ അവരുടെ വണ്ടിയുണ്ട്, അവർ നമ്മളെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യും. അപ്പം ദേ നമ്മൾ ഇനി എയർപോർട്ടിലോട്ട് പോവാണ്.
അതെ, ഭയങ്കര ടയർഡാണ് ശരിക്കും.
വയ്യ ശരിക്കും.
സംസാരിക്കാൻ വയ്യ. ഒന്നാമത് പനിയും കൂടെ ഒക്കെ ഉള്ളതുകൊണ്ടല്ലോ ശരിക്കും ക്ഷീണിച്ച് തൊണ്ടയ്ക്കൊക്കെ വേദന എടുക്കുന്നു ആക്ച്വലി.
അതെ,
പിന്നെ ചെറിയ തണുപ്പുണ്ട് ഇവിടെ.
തണുപ്പുണ്ട്.
എങ്ങനെങ്കിലും എയർപോർട്ടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിരുന്നു.
അതെ, നമ്മൾ ജാക്കറ്റ് ഒന്നും എടുത്തില്ല, വണ്ടിക്കകത്തിട്ടേക്കോ, തിരിച്ചു പോകുമ്പോൾ മതിയല്ലോ, അതിൻ്റെ ആവശ്യം
തണു അതെ, എയർപോർട്ടിനകത്ത് അത്രയും തണുപ്പായിരിക്കുമോ? ഇല്ലായിരിക്കും അല്ലേ?
ഇല്ലായിരിക്കും.
നോക്കാം. ശരി.
എനിക്കത് ചെറിയതൊക്കെ ഉണ്ട്, എനിക്കേ ഉള്ളില്ല.
ഉം. ഉം.
നമ്മുടെ പെട്ടിയുണ്ടല്ലോ, അതിനകത്തുണ്ട്, വേണമെങ്കിൽ എടുത്തിടാം.
അതെ, വേണമെങ്കിൽ എടുത്തിടാം.
അപ്പോൾ ദേ അവർ നമ്മളിവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ഇനി തിരിച്ചു വരുമ്പോഴേ ഇവിടെ തന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയത്. അപ്പോൾ ഇനി നമുക്ക് അകത്തേക്ക് പോകാം. ദേ ഹേവക്കുട്ടനാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ പോകുന്നതിൻ്റെ ആ ഒരു ഉത്സാഹമാണെന്ന് തോന്നുന്നു, കാരണം അങ്ങ് ഓടുക. അങ്ങനെ ദാ നമ്മൾ അകത്ത് കയറി. നമുക്കിനി ഒരുപാട് സമയമുണ്ട്. അപ്പോൾ ആ സമയത്ത് കാപ്പിച്ചിനോയും വഫിൾസും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്താ ഇവ കഴിക്കുന്നത്?
ഏവ കഴിക്കുന്ന സ്റ്റാർബക്സിൻ്റെ ദേ വഫൽസ് ആണ്.
അതെ,
പിന്നെ ഞങ്ങൾ രണ്ട് ക്യാപ്പച്ചൂനായി വാങ്ങിച്ച്.
അപ്പം ഇറങ്ങിയപ്പോൾ തൊട്ട് ഏവക്കുട്ടൻ പറയാണ് നാട്ടിൽ പോവാ നാട്ടിൽ പോവാ. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് ബസ്സിൽ കയറി.
ഉം.
അപ്പോഴും പറയുന്നുണ്ട് വണ്ടി എന്ത്, നമ്മളെങ്ങനെ നാട്ടിൽ പോകുന്നത്, എന്തോക്കോനെ എന്ത്, ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരം കൊണ്ടിരിക്കുകയല്ലേ, എന്തോക്കോനെ എന്ത്.
<laughs>
നമുക്ക് ഏകദേശം ഒരു രണ്ടര മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്.
അതെ.
അപ്പം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ്.
ഉം.
കുഞ്ഞിനാണെന്നുണ്ടെങ്കിൽ ഒട്ടും ക്ഷമയില്ല, നാട്ടിൽ പോവാ നാട്ടിൽ പോവാന്ന് പറഞ്ഞ്. അപ്പം അവർക്ക് ക്ഷമയില്ല.
കുഞ്ഞിന് മാത്രമല്ല, ഞങ്ങൾക്ക് ക്ഷമയില്ല. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ വെയിറ്റിംഗ് ടൈമിനെ കുറിച്ച്.
അതെ, ഏതൊക്കെയാണെന്ന് അറിയില്ല.
ഏവയ്ക്കാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റത്തില്ല.
അതായത് നമ്മളങ്ങോട്ട് ചെന്ന് കയറിയ ഉടനെ.
ഉം. അപ്പം പലർക്കും മനസ്സിലാകത്തില്ല എന്തോ ഈ ലെൻഡക്കോണെന്ന് വെച്ച് കഴിഞ്ഞാൽ.
അതെ,
ഫിനിഷിൽ എയറോപ്ലെയിൻ പറയുന്നതാണ് ലെൻഡക്കോണെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ലെൻഡോക്കോനെ.
അപ്പൊ ഏവയ്ക്ക് അങ്ങനെ അറിയത്തുള്ളൂ. അവള് പഠിച്ചേക്കുന്നത് അങ്ങനെയാണ്, ലെൻഡക്കോണേന്നാണ് പഠിച്ചേക്കുന്നത്.
അതെ, മിക്ക വീടുകളിലും നാട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് കൺഫ്യൂഷൻ ആയിരിക്കും, വീട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരും.
അതെ അതെ, വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒക്കെ കൺഫ്യൂഷൻ ആയിരിക്കും, പല കാര്യങ്ങളും മനസ്സിലാകത്തില്ല.
അതെ,
അപ്പം ഏവ ഞങ്ങളോട് സംസാരിക്കുന്ന മിക്സ് ആണ്, മലയാളം ഫിന്നിഷും മിക്സ് ആണ്.
മിക്സ്ഡ് ആയിട്ടാ. ഞാനിപ്പോൾ ഒരു കമന്റ് കണ്ടതേ ഉള്ളൂ, ഏവക്കുട്ടന് മൂന്ന് ലാംഗ്വേജും കൂടെ ഭയങ്കര കൺഫ്യൂഷൻ ആകത്തില്ലേ, ഒരു ലാംഗ്വേജിൽ ഫോക്കസ് ചെയ്യിച്ചു.
ഉം.
വളരെ സ്നേഹത്തോടെ അവരയച്ച കമന്റാണേ.
അതെ,
അപ്പം എന്താ പറയുന്നത്, നമ്മൾ അവളോട് മലയാളം തന്നെയാണ് സംസാരിക്കുന്നത്, വീട്ടിൽ
ഞങ്ങളെ വീട്ടിൽ മലയാളം തന്നെയാണ് സംസാരിക്കുന്നത്. പിന്നെ ഡേ കെയറിൽ പോകുമ്പോൾ എന്തായാലും ഫിന്നിഷാണ്.
ഫിന്നിഷേ സംസാരിക്കത്തുള്ളൂ.
ഫ്രണ്ട്സും എല്ലാവരും ഫിന്നിഷാണ്.
അതെ അതെ, ഇംഗ്ലീഷ് കേട്ട് കേട്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ പലരും ഇംഗ്ലീഷാണല്ലോ സംസാരിക്കുന്നത്.
അപ്പൊ ഫിന്നിഷ് പഠിക്കും. പിന്നെ ഇംഗ്ലീഷ് നമ്മൾ പറയുന്നത് കേട്ട് കേട്ട് മനസ്സിലാക്കും. അതെ,
അപ്പം അങ്ങനെ കേട്ട് സംസാരിക്കുമ്പോൾ അങ്ങനെ കേട്ട് പഠിക്കുന്നതല്ല, നമ്മൾ ഫോഴ്സ് ചെയ്ത് പഠിപ്പിക്കുന്നതല്ല.
പഠിപ്പിക്കുന്നതല്ല.
നമ്മളൊരു ലാംഗ്വേജ് അവളെ ഫോഴ്സ് ചെയ്ത് പഠിപ്പിക്കാറില്ല. ഞങ്ങൾ പ്യുവർ മലയാളമാണ് അവളോട് സംസാരിക്കുന്നത്.
<laughs> അതെ. അപ്പൊ ഏവയ്ക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്തായിരിക്കും സംസാരിക്കുന്നത്.
അങ്ങനെ. അതെ
മലയാളം ഫിന്നിഷും കൂടെ മ- മ- കൂടുതലും അങ്ങനെയാണ്.
അതെ.
ഇംഗ്ലീഷ് പറയാൻ തുടങ്ങിയിട്ടില്ല. കുറച്ചും കൂടെ അത്യാവശ്യം ബേസിക് ചെറിയതായിട്ടൊക്കെ പറയും.
റബ്ബർ.
ഏ?
റബ്ബർ
ഇതാ പറയണ്ട. പിന്നെ അല്ല, കുറച്ചും കൂടെ ഇന്ന് പോലെ ഇവരൊക്കെ ഇവിടെ ഫിനിഷ് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് സ്കൂൾ തുടങ്ങുമ്പോഴാണ്.
സ്കൂളിൽ പോയി തുടങ്ങുമ്പോഴത്തേക്ക്
ഇപ്പൊ ഡേ കെയർ അല്ലേ, കുറച്ചും കൂടെ ആയി കഴിയുമ്പോഴത്തേക്ക് ഇംഗ്ലീഷൊക്കെ പഠിപ്പിക്കാൻ തുടങ്ങും.
പഠിപ്പിക്കാൻ തുടങ്ങും. പക്ഷേ ഡേ കെയറിൽ കുട്ടികൾക്കും ചെറിയ ചെറിയ വാക്കൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്.
അപ്പം ആ എ B C D അതും ഇതും good morning അതൊക്കെ ഉള്ളു.
Good morning, A B C D, അതെ, അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
ഉം, ഉം.
എസ്കറിലോട്ട് പോകാനുള്ള കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്.
അതെ, എസ്കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീ സ്കൂൾ അല്ലേ?
അങ്ങനെ പിന്നെ പ്രീ സ്കൂളിലോട്ട് ആ അങ്ങനെ അങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം.
അല്ലാതെ ഫോഴ്സ് ചെയ്തൊന്നും പഠിപ്പിക്കാറൊന്നുമില്ല.
അതെ.
അവർക്കൊന്നും ഇപ്പോൾ പഠിക്കേണ്ട കാര്യമില്ല. ഏഴ് വയസ്സ് വരെ ഇവിടെ പഠിക്കേണ്ട കാര്യമില്ല.
ഉം, ഉം.
അതായത് ഏവക്കുട്ടൻ പറയുന്ന കാര്യങ്ങൾ നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും വീട്ടുകാർക്കൊക്കെ.
അതെ, വീട്ടുകാർക്ക് ഉറപ്പായിട്ടും കൺഫ്യൂഷൻ ആയിരിക്കും. ചില സമയങ്ങളിൽ എനിക്കും കൺഫ്യൂഷൻ ആകാറുണ്ട്.
നമ്മൾ
ഉം.
പറയുന്നത് മനസ്സിലാകത്തില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവും. എനിക്ക് ആളുകൾ പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ കുട്ടികൾ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാവും.
അതെ, കുട്ടികളുടെ ഭാഷ എനിക്ക് ശാരിക്ക് നന്നായിട്ട് അറിയാം ഇപ്പൊ അല്ലേ?
അങ്ങനെയാണ്, നന്നായിട്ട് അറിയാം. കുട്ടികളെ എല്ലാം കയ്യിലെടുത്ത് വെച്ചേക്കാം.
ഉം.
നമുക്ക് ബാഗൊക്കെ ഇവിടെ ഡ്രോപ്പ് ചെയ്യാം.
ഉം.
എന്താടാ ഏവക്കുട്ടാ?
പിസ്സ.
പിസ്സ.
ഉം.
വവ്വയാണെന്നുണ്ടെങ്കിൽ പെട്ടിക്കകത്ത് വെച്ച് പെട്ടിക്കകത്ത് വെച്ചേക്കോ.
അതെ, എവിടെ ബേബിയെ ബെഡിക്കകത്ത് വെച്ചേക്കാം.
അതെ
അപ്പൊ നമുക്ക് ചെക്കിങ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്.
അതെ,
ഇവിടെ നമ്മൾ ബാഗേജ് ഒക്കെ ഡ്രോപ്പ് ചെയ്യും. നമുക്ക് ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടും.
ഡ്രോപ്പ് ചെയ്യും. അപ്പം അത് ഏവക്കുട്ടൻ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് ക്യൂവിലൊന്നും നിൽക്കേണ്ട, പ്രയോറിറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദാ വേഗം ഇങ്ങെത്തി. സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ബെൽറ്റ് വരെ ഒരുക്കും.
ബെൽറ്റ് ഊരുന്ന എന്തൊരു പാടായിരുന്നു അറിയോ? ഭയങ്കര ടൈറ്റ് ആയിരുന്നു, ഊരാൻ പറ്റുന്നില്ല.
അതെ. പിന്നെ അതേ ബാഗ്, ഈ ഒരു ബാഗിനകത്താണെന്നുണ്ടെങ്കിൽ ഡ്രോണ്, ഐപാഡ്,
ഡ്രോണ്, ഐപാഡ്, പിന്നെ ഏവയുടെ മെഡിസിൻ എല്ലാം അവർ ചെക്ക് ചെയ്ത് ഏറ്റവും ചേട്ടാ.
മെഡിസിൻസ്, ജിമ്പൽ എല്ലാം എല്ലാം ഉണ്ടായിരുന്നു.
അതെ, ഇനി വേണം, നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്ക് പോവാം. ബാ.
ബാ, ഇവിടുന്ന് എന്തായാലും എല്ലാം കയറ്റി വിട്ടിട്ടുണ്ട്. ഇനി ഇസ്താംബൂളിൽ സെക്യൂരിറ്റി ചെക്കിംഗ് ഇല്ലേ?
ഉണ്ടെന്ന് തോന്നുന്നു.
ആ, അവിടെയുണ്ട്. അപ്പൊ അറിയാം, എല്ലായിടും ചെക്കിംഗ് ഉണ്ട്.
എല്ലാവരും
മിക്കവാറും എന്തെങ്കിലുമൊക്കെ എടുത്ത് കളയും. ഏവേ നിന്റെ അപ്പാപ്പൊക്കെ വേണം ഇപ്പോഴേ കഴിച്ചോണം, വെറുതെ കളയിക്കാൻ നിൽക്കണ്ട അല്ലേ?
ഇസ്താംബുളിൽ ഇല്ലായിരിക്കും ചിലപ്പോ. ഉണ്ടോ?
കാണും കാണും. പിന്നെ അവിടെ ചെന്ന് ഇറങ്ങുമ്പോ തന്നെ അവിടെയും കാണും.
അതെ, വിശക്കുന്നുണ്ട്.
വിശക്കുന്നു രാവിലെ തൊട്ട് അങ്ങനെ.
എനിക്ക് വിശക്കുന്നു.
അതെ, ഏവയ്ക്കും വിശക്കുന്നു.
ഞാൻ കഴിച്ചില്ല.
നമ്മൾ ഈ സെക്യൂരിറ്റി ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ആശ്വാസം ഉണ്ടല്ലോ.
ഞാൻ കഴിച്ചില്ല.
അതെ
അങ്ങനെ ഗേറ്റിന്റെ അവിടെ പോയിരിക്കാൻ വേണ്ടിയിട്ടുള്ള
ഞാൻ കഴിച്ചില്ല.
അതെ,
ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും കഴിച്ച് റിലാക്സ് ആയിട്ടിരിക്കണം.
കഴിച്ച് റിലാക്സ് ആയിരിക്കണേ.
ഞാൻ കഴിച്ചില്ല.
അതുകൊണ്ടേ വെച്ച് എന്നെ കോണം പോകുന്നുണ്ട് അതോ പ്രൈവറ്റ് ജെറ്റ്.
ഏവ പറയുന്ന ഏവയൊന്നും കഴിച്ചില്ല കഴിച്ചില്ല എന്നാ പറയുന്നത്.
അച്ഛനാ
എല്ലാ ഏവയ്ക്ക് തനിയെ ചെയ്യണം. നേണ്ട കണ്ടില്ലേ, അവിടെ ചെല്ലുമ്പോഴത്തേക്ക് പിടിച്ചോണം കേട്ടോ, പറഞ്ഞു വീഴല്ലേ.
അതെ, ഇല്ല, വീട് അതേ വീട്.
സൂക്ഷിച്ച് സൂക്ഷിച്ച്. വിനോദ് പറയുന്ന നയനമനോഹരമായ കാഴ്ചയാണെന്ന്.
അതെ
അങ്ങോട്ട് നടന്നാട്ടെ. ഭയങ്കര സൈഡ് വലിവാ. കുറച്ച് പൈസ ഉണ്ടായിരുന്നല്ലോ അന്ന് ബോട്ടിൽസ് ഒക്കെ റിട്ടേൺ ചെയ്തതിൻ്റെ.
അതെ
അപ്പോൾ ആ ഒരു പൈസ നമ്മൾ ഇലക്ട്രീഷ്യൻ വരുമ്പോൾ കൊടുക്കാമെന്ന് കരുതി വെച്ചിരുന്നേ. പക്ഷെ പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ വലിയ പണിയൊന്നുമില്ല. ഞാൻ വെറും അമ്പത് യൂറോ മാത്രമാണ് നമ്മൾ കൊടുത്തത്.
അതെ.
അപ്പോൾ ബാക്കി പൈസ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നാട്ടിലോട്ട് പോകാനായിട്ട് അതെ, അപ്പം നമ്മുടെ കയ്യിൽ കാശ് ഇരിപ്പുണ്ട്.
അപ്പൊ നമുക്ക് ഇവിടുന്ന് വല്ലതും കഴിച്ച് ചെലവാക്കാം.
അപ്പോൾ അപ്പോൾ അത് കൺവേർട്ട് ചെയ്ത് നമുക്ക് ഇന്ത്യൻ മണി ആക്കിക്കൊണ്ട് പോകാമെന്ന് കരുതിയപ്പോഴത്തേക്ക് ഇവരാണെന്നുണ്ടെങ്കിൽ എത്ര എയ്റ്റി സിക്സ് റുപ്പീസ്.
ഒരു രൂപ എൺപത്തി ആറ്, ഇന്ന് നൂറ്റി രണ്ട് രൂപ റേറ്റ്.
ആ
എട്ട് രൂപ കുറച്ചെന്ന് ചോദിച്ചു, ശരിക്കും നഷ്ടമാണ്.
അപ്പൊ നമ്മൾ വേണ്ടാന്ന് കരുതി ഇവിടുന്ന് തന്നെ വല്ല വാങ്ങിച്ച് കഴിച്ചോണ്ട് പോവാം.
അതെ.
അപ്പൊ നമ്മൾ അവിടെ നിന്നപ്പോ ഫിന്നേറിന്റെ ഒരു ഫ്ലൈറ്റ് കിടക്കുന്നുണ്ട്. ഏവക്കുട്ടൻ അത് കണ്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ, ലെൻഡോക്കോനെ ലെൻഡോക്കോനെ എന്ന് പറഞ്ഞ്. കഴിക്കാനായിട്ട് ക്രോസോൺസും കോഫിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ട് വിശക്കുന്നു. ഇനി ഫ്ലൈറ്റിൽ കയറി എപ്പോഴാ ഫുഡ് കിട്ടുന്നതെന്നും പറയാനൊക്കത്തില്ല അല്ലേ? ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കഴിക്കാന്ന് കരുതി.
വിശക്കുന്നു, എപ്പോഴും വിശപ്പാ.
വിശക്കുന്നു. വീട്ടിൽ ഓറഞ്ച് ഇരിപ്പുണ്ടായിരുന്നല്ലോ, അതെന്താ എടുക്കാൻ നമ്മള്?
ഞാൻ മറന്നുപോയി.
ഷോ, ഞാനിതേ ഇപ്പോൾ ഓറഞ്ച് കണ്ടപ്പോഴാണ് ഓർത്ത് ഓറഞ്ച് ഇഷ്ടമായിരുന്നു. ഇങ്ങോട്ട് വരുന്ന വഴിക്കെങ്കിലും കഴിക്കായിരുന്നു.
ബോർഡിങ്ങിന് ടൈമായി, വേഗം കഴിച്ചിട്ട് പോണം.
അതെ, വേഗം പോവാം.
ശരി, ഏവ കഴിക്കുന്നില്ല.
ഉണ്ട്, ദാ ഏവക്കുട്ടനും കഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് നമ്മുടെ ബോർഡിങ് തുടങ്ങാൻ സമയമായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോവാം. ഇസ്താംബൂളിലേക്ക് ബോർഡിങ് തുടങ്ങിയിട്ടുണ്ടെന്നാ തോന്നുന്നു അല്ലേ?
അതെ, പതിനൊന്ന് മുപ്പത്തഞ്ച് ഇപ്പൊ ആയി, ഓൾറെഡി ആയി,
തുടങ്ങിയിട്ടുണ്ടോ? തുടങ്ങി കാണും അല്ലേ?
തുടങ്ങി കാണുമ്പ.
ഫോർട്ടി സിക്സ് ആണ് നമ്മുടെ ഗേറ്റ് നമ്പർ.
ആ, അതാ ഫോർട്ടി സിക്സ്.
നമ്മൾ അങ്ങോട്ട് പോകാം. ചില ആൾക്കാരൊക്കെ അടിക്കുന്ന ഈ പെർഫ്യൂമൊക്കെ ഉണ്ടല്ലോ, ആ കിളി പറക്കും,
അങ്ങോട്ട് പോയിട്ട് ഉം കിളി പറക്കുന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തോടെ പോയാൽ നമ്മൾ മയങ്ങി വീഴും.
മയങ്ങി വീഴുകയോ.
കൂടുതൽ ഈ അറബിക് പെർഫ്യൂം ആണ് കേട്ടോ.
അതെ, ആ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇത്ര ഹെവി ആയിട്ടുള്ള ഈ പെർഫ്യൂമുകളൊന്നും ഭയ എനിക്ക് തലവേദന എടുക്കും.
ഉം. ചിലർക്ക് തലവേദന ഉണ്ടാക്കും, ചിലർക്ക് ഇഷ്ടമാണ്. പക്ഷെ ചിലർ അടിച്ചോണ്ട് വന്നാൽ അടുത്തിരിക്കുന്നവർക്കായിരിക്കും തലവേദന എടുക്കുന്നത്.
അയ്യോ,
എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഷാരിക്ക് ബുദ്ധിമുട്ടാന്ന് പറയുന്നത്. ഞാൻ ഏവ എന്തെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ ഷാരിക്ക് അന്നേരം പ്രശ്നമാണ് അല്ലേ?
അതെ, ഞാൻ വാങ്ങിക്കാറേ ഉള്ളൂ, അടിക്കാറില്ല. ദാ വരുന്നതാണ് നമ്മുടെ ഫ്ലൈറ്റ് അല്ലേ, ടർക്കിഷ് എയർലൈൻസ്.
അതെ
നമ്മൾ ഹെൽസിങ്കിന്ന് നേരെ ഇസ്താംബൂളിലേക്കാണ് പോകാൻ പോകുന്നത്. അവിടുന്ന് പിന്നെ നേരെ മുംബൈയിലേക്കും. മുംബൈയിൽ നിന്ന് പിന്നെ നമുക്ക് വേറൊരു ഫ്ലൈറ്റ് കൂടിയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഗസ് ചെയ്യാവോ അത് നമ്മൾ എങ്ങോട്ടേക്കായിരിക്കും പോകുന്നതെന്ന്? അപ്പം എന്തായാലും കൊച്ചിയിലേക്കല്ല, കൊച്ചിയിലേക്ക് വരാൻ നമുക്ക് ഒരാഴ്ചത്തെ താമസമുണ്ട്. ദാ നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ് അവിടെ വന്ന് നിന്നു. അതിനകത്തോട്ട് ദേ എയറോ ബ്രിഡ്ജ് ഇങ്ങനെ വെക്കുകയാണ് അവർ. ദാ അതിന്റെ പുറകിലൂടെ ഒരു ഫിന്നെയർ പോകുന്നത് കണ്ടോ?
പട്ടിലെന്ത് കണ്ടു വന്നു പട്ടിലെന്ത് കണ്ടു കേട്ടാ.
അപ്പം നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റിൽ യാത്രക്കാർ ഇങ്ങോട്ട് വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി അതിനുള്ളിൽ ക്ലീനൊക്കെ ചെയ്ത് ഇനി ഇന്ധനമൊക്കെ നിറച്ചിട്ട് വേണം നമുക്ക് പോകാൻ. ഏവയ്ക്കാണെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റിലോട്ട് അങ്ങ് കയറിയാൽ മതി.
അതെ.
ഇതാണെന്നുണ്ടെങ്കിൽ പത്തിരുപത് മിനിറ്റ് ലേറ്റുമാണ്.
ഉം.
നാട്ടിൽ വന്നു.
നാട്ടിൽ പോകാൻ പൊന്നെ, ശ്ശെ, എന്തൊരു കഷ്ടമാന്ന് പറ.
നാട്ടിൽ പോണോ നാട്ടിൽ പോണോന്ന് പറഞ്ഞ ബഹള, ഒരു സമാധാനം ഇല്ലല്ലേ?
ആ പെട്ടി കൊണ്ട് ഇങ്ങനെ അങ്ങ് നടക്കുവാ ഇവിടെ എല്ലാം.
നടക്കുവാ.
അങ്ങനെ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്.
അതെ.
നമ്മുടെ ടർക്കിഷ് എയർലൈൻസ് ദാ ഇവിടെ കിടക്കുന്നു. വാവ്, ആ ക്ലൗഡ്സ് ഒക്കെ കണ്ടോ? നമ്മൾ നോക്കി.
ഉം, നല്ല ഭംഗിയുണ്ടല്ലേ? സണ്ണി ഡേ ആണ്, പക്ഷെ വെളിയിൽ തണുപ്പാണ്.
അതെ, വെളിയിൽ തണുപ്പാണ്. ഏ കൂട്ടാ ലെന്തകോനെ.
കേറാൻ പോണോ?
ആ
ഉം, ബാ. കേറ്.
നമ്മളെ ഫ്ലൈറ്റിൽ കയറി എന്താ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
യെസ് യെസ്.
ഏ അപ്പോൾ ദാ ഏവക്കുട്ടനും ഞങ്ങളും എല്ലാവരും സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് ഇനി നമുക്ക് നേരെ ഇസ്താംബൂളിലേക്ക് പറക്കാം. ഹെൽസിങ്കിന്ന് നമ്മുടെ ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്.
ഇനി എത്ര വട്ടം പറയും നീ നാട്ടിൽ പോവാന്ന്, നാട്ടിൽ പോവാ, എല്ലാവർക്കും അറിയാം നാട്ടിൽ പോവാന്ന്. സേഫ്റ്റി അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ദേ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്. ഏവക്കുട്ടന് ചെറിയൊരു അറിവായ പിന്നെ ഇങ്ങനെ ഫ്ലൈറ്റ് ഒക്കെ പോകുന്നത് നോക്കി നിൽക്കാറേ ഉള്ളൂ. അപ്പൊ ഇപ്പോഴാണ് അവൾക്ക് ശരിക്കും ഈ സംഭവത്തെ കയറി ഇരുന്നപ്പോൾ സന്തോഷം കണ്ടോ. നമ്മുടെ വീടിന്റെ മുകളിലൂടെ പ്രൈവറ്റ് ജെറ്റും കാര്യങ്ങളും ഒക്കെ പോകുന്ന കാണുമ്പോഴത്തേക്ക് ഏവക്കുട്ടൻ ഇവിടെ നിന്ന് ടാറ്റയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ അതുപോലെ നമ്മൾ മുകളിലൂടെ ഇപ്പൊ പറക്കുന്നതെന്നൊക്കെ അവളോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ പറന്ന് നമ്മൾ മേഘങ്ങൾക്ക് മുകളിലേക്ക് എത്തിയപ്പോഴത്തേക്ക് ഹെൽസിങ്കി നഗരം നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നില്ല. ഫ്ലൈറ്റ് എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് വെള്ളവും ജ്യൂസും ഒക്കെ കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ ഫുഡും വന്നിട്ടുണ്ട്. ചിക്കനും റൈസും പിന്നെ കുറച്ച് ഗ്രിൽഡ് വെജിറ്റബിൾസും.
പിന്നെ നല്ല ഹോട്ട് ബ്രെഡും, ഇത് നല്ല ചൂടുണ്ട് ഇതിന്, നല്ല ഈ ബ്രെഡിനല്ലേ.
അതെ
പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാം ഇവരുടെ ടർക്കിഷ് ഐറ്റമാണ്.
അതെ,
ഏ അതെ. അപ്പൊ ഏവക്കൂട്ടം കഴിക്കുന്നില്ലേ? ഉറക്കം വരുന്നു ഏവക്കൂട്ടൻ.
ഉറക്കമായിരുന്നു.
ഉം കഴിക്ക്.
ഇങ്ങോട്ട് കാണിക്ക.
ഉം ആ
നല്ല ഫുഡായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആ റൈസ് ആയിരുന്നു. അത് എന്ത് ചെയ്തിട്ടാന്ന് അറിയത്തില്ല, അതിന് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. വിനോദിനാണെന്നുണ്ടെങ്കിൽ അത് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ ഏവക്കുട്ടനെ കൂടെ എടുത്ത് കഴിക്കുമായിരുന്നു. ഏവമോളാണെന്നുണ്ടെങ്കിൽ പിന്നെ റൈസും ചിക്കനും ഒന്നും കഴിച്ചില്ല. അവളെ ബ്രെഡും ബട്ടറും പിന്നെ ആ ചോക്ലേറ്റ് കേക്കും അതും ഇതും ഒക്കെയാണ് കഴിച്ചത്. ഞങ്ങൾ രണ്ടുപേരും നല്ലോണം ആസ്വദിച്ച് ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു.
അച്ഛൻ മുറിച്ച് തരട്ടെ മോനെ? ഇത് തന്നെ ചോറ് തന്നെ.
അപ്പൊ ഏവക്കുട്ടനാണെങ്കിൽ ഉറക്കപ്പിച്ചിലാണേ ഫുഡ് കഴിക്കാനായിട്ട്. എന്തൊക്കെയാണോ കാണിക്കുന്നത്.
ഇത് വെച്ച് ഇങ്ങനെ കഴിക്കും.
ബട്ടർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവക്ക് ഇതാ ബട്ടർ കുത്തി കഴിക്കുന്നു.
പാതി ബട്ടറും കഴിച്ചോളൂ.
കഴിക്കേ, കടിച്ച്
ആ മൂന്ന് റൈസ് കഴിക്കുന്നു. ഇങ്ങോട്ട് നീങ്ങി ഇനി വേണം.
സീറ്റ് ബെൽറ്റ് ഊരി കൊടുത്തോളൂ.
സീറ്റ് ബെൽറ്റ് കൊടുത്തേ.
ആ കഴിച്ചിട്ടിടാം.
ഇങ്ങോട്ട് നീങ്ങിയിരിക്കുക. അച്ഛൻ ഒരു തരട്ടെ. ഏ ഏ
അച്ഛൻ ഇച്ചിരി ചോറൊക്കെ കോരി കൊടുത്തിട്ട് അവള് കഴിച്ചില്ല. പിന്നെ അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ അവള് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു വിനോദ ഫുഡ്?
സൂപ്പറായി.
കൊള്ളായിരുന്നു അല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഇഷ്ടപ്പെട്ടു. അപ്പൊ എല്ലാരും കഴിച്ചിട്ടുണ്ട്. ഏവക്കുട്ടൻ ബ്രെഡ് കഴിച്ചില്ല.
നാട്ടിൽ പോവാ.
എന്റെ പൊന്നെ, ഇത് ഇത് നൂറാമത്തെ വട്ടാ പറയുന്നത് നാട്ടിൽ പോവാന്ന്. എല്ലാവർക്കും അറിയാം നാട്ടിൽ പോവാന്ന്.
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം. ഇനി ആരോടും ആരും ഇല്ല അറിയാൻ. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞത് അച്ഛനും മോളും പിന്നെ എന്തൊക്കെയോ കുറേ നേരം കണ്ടോണ്ടിരുന്നിട്ട് പിന്നെ എല്ലാവരും ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഓ അപ്പോൾ ഇതിലിങ്ങനെ ഞെരുങ്ങിയിരുന്ന് പോവാന്നുള്ളത്, ഇത് അല്പം ചെറിയ ഫ്ലൈറ്റ് ആണല്ലോ. അപ്പോൾ ഇതിലിങ്ങനെ ഇരിക്കാനും നമുക്ക് കഴിക്കാനും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഏവക്കുട്ടനാണെന്നുണ്ടെങ്കിൽ അച്ഛയുടെ മടി കിടന്നാണ് ഉറങ്ങുന്നത്. അവൾ പിന്നെ ചെറുതായതുകൊണ്ട് അവൾക്ക് ഇത്രയും മതി സ്ഥലം. അങ്ങനെ ഇരുന്നുറങ്ങി ഉറങ്ങി നമുക്ക് എങ്ങനെയൊക്കെയോ നാല് മണിക്കൂർ പോയി കിട്ടി. ഇതാ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഇസ്താംബുൾ നഗരം കാണാം. ഹെൽസിങ്കിന്ന് ലേറ്റ് ആയിരുന്നെങ്കിലും കറക്റ്റ് സമയത്താണ് നമ്മൾ ലാൻഡ് ചെയ്തത്. ഇവിടെ നമുക്കിനി ഏകദേശം രണ്ടര മണിക്കൂറാണ് വെയിറ്റിംഗ് ഉള്ളത്. ഇതാ കണ്ടില്ലേ, ഫ്ലൈറ്റുകളൊക്കെ ചറ പറയാണ് വന്നിറങ്ങുന്നത്. അങ്ങനെ ഇസ്താംബൂളിലെത്തി അല്ലേ?
ഭയങ്കര തലവേദന,
തലവേദന, ചെവി വേദന.
എന്റെ മാതി
ഭയങ്കര ക്ഷീണം.
ആ കുഞ്ഞിന്റെ മാറിയോ? അയ്യോ എന്ത് വരുന്നല്ലേ, ഭയങ്കര ഹൊറബിളാണ്, വല്ലാത്ത രീതിയിലുള്ളൊരു.
അതെ, ഇന്നത്തെ യാത്ര ഭയങ്കര മോശമായി.
ഇത്
ഇനി അടുത്തതേ കയറണം.
എനിക്ക് അടുത്തേ കയറണം, അത് അഞ്ചാറ് മണിക്കൂർ. ഓ,
ഫോണില്ലേ?
നാട്ടിലുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ലോങ് ജേർണിയാ.
ഭയങ്കര പാടാ.
ഫോണില്ലേ?
പോന്ന് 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 പോകാതെ പറ്റത്തില്ലല്ലോ, പോവാടാ.
ഇപ്പൊ ഇറങ്ങി എല്ലാം കഴിക്കാം.
നമ്മുടെ ഒരു പെട്ടി അങ്ങ് ഫ്രണ്ടിലാ വെച്ചേക്കുന്നത് അല്ലേ? അവിടെ ഏറ്റവും ലാസ്റ്റ് കയറിയതുകൊണ്ട് ഏറ്റവും ആദ്യം ഇറങ്ങാൻ പറ്റി, വെയിറ്റ് ചെയ്യണ്ട.
അതെ, നമ്മളേറ്റവും ലാസ്റ്റ് കയറി അതുകൊണ്ട്. ഉം. അതെ.
പക്ഷെ ഓടിപ്പോണ്ട കാര്യമില്ല, തിരക്കില്ല നമുക്ക്. രണ്ട് മണിക്കൂറല്ലേ? അതെ, ആൾക്കാർ വരുന്നതിന് പോവാം. അതെ ശരിയാണ്, നമ്മൾ ആദ്യം ഇറങ്ങിയോണ്ടേ തിരക്കിങ്ങനെ വരുന്നതിന് മുന്നേ വേഗം ഓടി അങ്ങ് പോയി കഴിഞ്ഞാൽ നല്ലതല്ലേ. നമ്മളെപ്പോലെ തന്നെ കണക്ഷൻ ഫ്ലൈറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, എല്ലാവരും ഇങ്ങനെ ഓടി ഓടി വരും.
സൈഡ് വിട്, സൈഡ് സൈഡ് സൈഡ്.
നമുക്കെന്തായാലും ആവശ്യത്തിന് സമയമുണ്ട്, ഇനി അവിടെ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. അങ്ങനെ അവിടെ പോയി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇസ്താംബുൾ ടു മുംബൈ നമ്മുടെ ബോർഡിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിൽ കയറി ഇസ്താംബുളിൽ നിന്ന് മുംബൈയിലേക്ക് പോവാണ് ഇനി അല്ലേ?
അതെ, ഇവിടെ ഭയങ്കര എളുപ്പമായിരുന്നു അല്ലേ?
നാട്ടിൽ പോണ്,
ഉം.
ഇവിടെ അത്ര പാടൊന്നും ഇല്ലായിരുന്നു.
നാട്ടിൽ പോവാ.
നാട്ടിൽ പോവാ, നാട്ടിൽ പോവാ.
ഇപ്പൊ ഒരു നൂറാമത്തെ പ്രാവശ്യം.
ഇത് നൂറാമത്തെ പ്രാവശ്യം നാട്ടിൽ പോവാ. ഓക്കെ. അപ്പം ഇത് മുംബൈയിലോട്ട് പോകുന്ന സമയത്ത് നമുക്കൊരു പാടുമില്ലായിരുന്നു. ഇസ്താംബുളിൽ നിന്ന് ഭയങ്കര എളുപ്പമായിരുന്നു. ഈ ഫ്ലൈറ്റും കുറച്ച് വലുതാണ് അല്ലേ?
അതെ, സ്പേസ് ഒക്കെ ഉണ്ട്.
നല്ല സ്പേസ് ഒക്കെ ഉണ്ട് അത്യാവശ്യം. പിന്നെ ഈ ചെറുതായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അയ്യോ, ഇങ്ങോട്ട് വന്നപ്പോഴായിരുന്നു
പിന്നെ ഫ്ലൈറ്റ് ആണെങ്കിൽ ലാൻഡിങ് സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അയ്യോ ചെവിയെല്ലാം അടഞ്ഞിട്ട് പേടിച്ചു പോയി.
ആക്ച്വലി നമുക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അതെ,
പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല, ഇനി എന്തോന്ന് അറിയത്തില്ല,
ഇപ്പൊ കുഴപ്പമില്ല. ഇനി അറിയത്തില്ല എന്തുവാണെന്ന്, നോക്കാം.
നോക്കാം. അതെ, ഏവക്കൊട്ടൻ ഇവിടെ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് ഇരിപ്പുണ്ട് അല്ലേ? ഇനി ഫുഡ് വരെ വെയിറ്റിംഗ് ഞങ്ങള്. ഫ്ലൈറ്റിൽ കയറിയേക്കാം ഫുഡ് കഴിക്കും അല്ലേ ഏവക്കുട്ടാ?
വെള്ളം ഇവിടെ ഉണ്ട്.
ആ വെള്ളം ഇവിടെ ഇരിപ്പുണ്ട്, ഫുഡ് കിട്ടിയാ മതി ഞങ്ങൾക്ക്. അപ്പൊ ഇനി നമ്മള് ഇസ്താംബുളിൽ നിന്ന് നേരെ മുംബൈയിലേക്കാണ് പോകുന്നത്.
അതെ, ഭയങ്കര പാടായിരിക്കും ഏഴര മണിക്കൂർ ഇരിക്കാന്നൊക്കെ വെച്ച് കഴിഞ്ഞാല്.
ഏഴര മണിക്കൂറുണ്ടല്ലേ? ഉറക്കം കൂടെ വയ്യ.
ഇഷ്ടാണ് പോയി.
ഏ
ആ കുഞ്ഞ് യുക്സിന്ന് ഇങ്ങനെ കുഞ്ഞു പറഞ്ഞത് കത്തിൽ എന്തോ പോലെ പോയെന്നാ. അതായത് രണ്ട് ഫ്ലൈറ്റേ പോയെന്നാ കുഞ്ഞു പറയുന്നത്.
അതെ, ഓക്കെ ശരി.
ആ
എനിക്ക് ചിലപ്പോ ഒന്നും മനസ്സിലാകത്തില്ല എന്താ പറയുന്നത്, എന്തൊക്കെയാ പറയുന്നത് കേൾക്കാം.
ആ
അപ്പൊ നമുക്കിനി ഏഴര മണിക്കൂറാണ്, ഭയങ്കര പാടാണ് ഏഴര മണിക്കൂർ ഇരിക്കാന്ന് വെച്ച് കഴിഞ്ഞാല്.
ഉറങ്ങാം.
നമുക്ക് എങ്ങനെങ്കിലും ഇരിക്കാം, ഏവ കുറച്ച് കഴിയുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, ചെവി വേദനയൊക്കെ എടുക്കാൻ തുടങ്ങും.
അതെ,
അപ്പം പിന്നെ ഉം അതെ, അപ്പം അങ്ങനെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ചെവിയൊന്നും കേൾക്കുന്നൊന്നുമില്ല, എല്ലാം അടച്ചിരിക്കുവാ. ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ പനി.
ഉം, പനി അതാണ് മെയിൻ ആയിട്ടുള്ള പ്രശ്നം.
എനിക്ക് പണിയില്ല.
ഏവയ്ക്ക് പനിയില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കേ ഉള്ളൂ പനി. ഏവയ്ക്ക് ഒരു പനിയില്ല കേട്ടോ.
ഏവിക്ക് ഒരു കുഴപ്പമില്ല, നല്ല എനർജിയാ.
ഉം. നല്ല എനർജിയാണോ?
എല്ലാം കമത്തും.
ഓക്കെ.
ഇപ്പൊ രാവിലെ ആണെന്നുണ്ടെങ്കിൽ ജ്യൂസ് വാങ്ങിച്ചു കൊടുത്താൽ അത് കമത്തി, വെള്ളം കമത്തി.
അതെ, ഇപ്പൊ വെള്ളം കമത്തി എല്ലായിടം തൊട്ട പണിയാ.
ഞങ്ങളിതെല്ലാം വൃത്തിയാക്കാനായിട്ട് ഇങ്ങനെ നടക്കണം പുറകെ.
ഉം. അതെ
പുള്ളിക്കാരത്തി ഓരോന്ന് പണി ഉണ്ടാക്കി തരും, നമ്മളതെല്ലാം ക്ലീൻ ചെയ്യണം.
അതെ. ഇനി എന്തായാലും നമുക്ക് മുംബൈ പോയിട്ട് കാണാം. ബൈ.
അതെ.